തൃശൂർ ലോക്സഭാ സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഐക്യ ജനാധിപത്യ മുന്നണി വലപ്പാട് മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചേർന്നു. കോതകുളത്ത് നടന്ന convention D C C vice president T U Udayan ഉദ്ഘാടനം ചെയ്തു. വലപ്പാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സന്തോഷ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ മുഹമ്മദ് അലി ആമുഖ പ്രസംഗം നടത്തി. D C C general secretary Anil Pulikkal മുഖ്യപ്രഭാഷണം നടത്തി. D C C general secretary K Dileep Kumar, മുൻ panchayat vice president C R Arumukhan, youth Congress മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭ സുബിൻ, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ശിഭ പ്രദീപ്, കോൺഗ്രസ് നേതാക്കന്മാരായ ഷൗക്കത്ത് അലി, സി വി വികാസ്, യൂത്ത് കോൺഗ്രസ് മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് സുമേഷ് പാനാട്ടിൽ, ഫാത്തിമ സലീം, കരയാമുട്ടം സർവീസ് സഹകരണ bank president K H Kabeer, V A Firoz, Jose Thadikkaran, Jaico, panchayat മെമ്പർമാരായ അനിത പ്രദീപ്, സിജി വൈശാഖ്, വേണുഗോപാൽ, അജ്മൽ ഷെരീഫ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിൻ കരിപ്പായി എന്നിവർ സംസാരിച്ചു.
മ്യൂസിയത്തിൽ വെക്കാൻ തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ് കേരളം ഏറ്റുപറഞ്ഞത്. അങ്ങനെ ധൂർത്തിന്റെ പര്യായമായ ഒരു ഗവൺമെന്റ്. ഒട്ടേറെ പറയാനുണ്ട്. അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത, കേരളം കൊള്ളയടിച്ച, കേരളം ധൂർത്തടിച്ച, കേരളത്തെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് വലിച്ചിഴച്ച എത്രയോ കഥകൾ നമ്മുടെ മുന്നിലുണ്ട്. ആ കഥകളിലേക്കൊന്നും ഞാൻ കടന്നു പോകുന്നില്ല. വിലക്കയറ്റം അതിരൂക്ഷമാണ്. സബ്സിഡി സാധനങ്ങൾ ഇല്ലേ? സപ്ലൈകോയിലോ മാവേലി സ്റ്റോറിലോ റേഷൻ കടയിലോ ഒരു സാധനമില്ലാത്ത സ്ഥിതിയാണ്.